കെട്ടിപ്പിടിച്ചുള്ള പരിപാടിയൊന്നും പറ്റത്തില്ല. No, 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 no.
Please, Papa, do it.
No, no. പറ്റത്തില്ല, പോയി. No, no. അഞ്ചെണ്ണം ആയത് പോരെ?
ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, പ്ലീസ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ കല്യാണ വീഡിയോയും ഇതൊന്നും എടുത്തോ, അല്ലെ കെട്ടിപ്പിടിച്ചോ അങ്ങനെയുള്ള പരിപാടിയൊന്നും പറ്റത്തില്ല. ജസ്റ്റ് ചേട്ടൻ കേട്ടല്ലോ, സിമ്പിൾ ആയിട്ടുള്ള ഫോട്ടോ എന്തെങ്കിലും നാട്ടുകാരെ കാണിക്കാവുന്ന രീതിയിലുള്ള ഫോട്ടോ എടുക്കാൻ പറ്റുവാണെങ്കിൽ വൃത്തിക്ക് എടുക്കുക. കെട്ടിപ്പിടിച്ചുള്ള പരിപാടിയൊന്നും പറ്റത്തില്ല കേട്ടോ.
എന്നാ അങ്ങനെയെങ്കിൽ അങ്ങനെ കേട്ടോ.
നമ്മൾ നിൽക്കുന്നു, സ്റ്റഡി ആയിട്ട് നിൽക്കുന്നു, അത് മാത്രം എടുക്കുക കേട്ടല്ലോ.
സ്റ്റഡി ആയിട്ട് എങ്ങനെ?
സ്റ്റഡി ആയിട്ട് ഇങ്ങനെ നിൽക്കും.
അപ്പോൾ ആളോ?
ആളിവിടെ നിൽക്കും. ഡയറക്ഷൻ ഒന്നും വേണ്ട, ഞാനിവിടെ നിൽക്കും സ്റ്റഡി ആയിട്ട്.
അപ്പോൾ റീജ?
റീജ ഇങ്ങോട്ട് വന്ന് നിന്നാൽ മതി അടുത്ത്. ആ, അങ്ങനെ ഇങ്ങനെ ചേർത്ത് നിന്നാൽ മതി. ആ, അങ്ങനെ നിന്നോ.
ഇങ്ങനെ എടുക്കാനോ? ഇങ്ങനെ എടുക്കാനാണ് രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്താൽ ഒട്ടിച്ച് വെച്ചപ്പോൾ.
ആ, എന്നാലും മതി.
രണ്ടുപേരെയും കൊണ്ട് ഞങ്ങൾ ലണ്ടനിൽ വന്ന് ഫോട്ടോ എടുക്കാൻ വന്നേ. ഫോട്ടോ എടുക്കാൻ വന്നപ്പോൾ രണ്ടുപേരും മുട്ടല്ലേ, നിക്കല്ലേ, എടുക്കല്ലേ, എന്തുവാണ് ഇത്? ഉമ്മ കൊടുത്ത കുഴപ്പമുണ്ടോ?
മരണം എല്ലാവർക്കും ഒരു തവണയാണെങ്കിൽ എനിക്ക് ദിവസം 1000 തവണ.